Hello friends, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ മാള അടുത്ത് അഷ്ടമിച്ചിറയാണുള്ളത്. ഇവിടെ നമ്മളിന്ന് രണ്ടായിരത്തി ആറ് മോഡൽ ഒരു Tavera നോക്കാൻ വന്നിരിക്കുന്നത്. ഷവർലൈറ്റിൻ്റെ നമുക്ക് കുറേ ആയിട്ടധികം എൻക്വയറി വരുന്നൊരു വാഹനമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആവറേജ് കണ്ടീഷനിൽ കിടക്കുന്ന വാഹനം എന്ന് പറഞ്ഞാൽ ഒരു ലോ റേറ്റിൽ നമുക്ക് കിട്ടാവുന്ന ഒരു വാഹനമാണ്. നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് വരാം. അതിന് ചെറിയൊരു കാര്യം ഞാൻ നിങ്ങൾ ഓർപ്പിക്കട്ടെ. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ Kerala Cars channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. നമ്മൾ ഇതിനു മുമ്പും ഇതുപോലെ തന്നെ Tavera മറ്റ് വലിയ വാഹനങ്ങളിൽ ചെറിയ കാറുകളിലൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ യൂട്യൂബിൽ കയറി വീഡിയോ എടുത്ത് വീഡിയോ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ ചെയ്ത വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ വീഡിയോക്കകത്ത് തന്നെ നമ്മൾ ഈ വാഹനത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഇതിൻ്റെ ഓണർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസും അവരുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാൻ വേണ്ട കോൺടാക്ട് നമ്പറും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ ഒരു ഇതിലും നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീരുന്നതായിരിക്കും. കൂടാതെ ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വാഹനങ്ങൾ സ്വന്തമാക്കുന്നതിന് ഒരു തരത്തിലുള്ള കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നൽകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് അവരായിട്ട് തന്നെ ഇടപാടാക്കി ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് നോക്കാൻ പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ആറ് മോഡൽ ഷവർലൈറ്റിൻ്റെ Tavera നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു L S എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് കിടക്കുന്ന വാഹനമാണ്. എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ഈ വാഹനത്തിൻ്റെ പേപ്പറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലാസ്റ്റ് വരെ, സോറി രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ വാഹനത്തിന് ടെസ്റ്റ് ബാക്കി നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ വാഹനത്തിന് ടാക്സ് ബാക്കി നിലനിൽക്കുന്നുണ്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ തന്നെ വാഹനത്തിന് ഇൻഷുറൻസും ബാക്കി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഫ്രണ്ട്സ് നമ്മളിന്ന് നോക്കാൻ വന്നിരിക്കുന്ന രണ്ടായിരത്തി ആറ് model Chevrolet Tavera L S diesel manual option വാഹനം. വാഹനത്തിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിലാണ് വാഹനം ഇരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ പേപ്പറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ആറിലാണ് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റും ഡെലിവറി ഡേറ്റും കാര്യങ്ങളും കിടക്കുന്നത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ വാഹനത്തിന് ടെസ്റ്റ് ബാക്കി നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ തന്നെ വാഹനത്തിന് ടാക്സ് ബാക്കി നിലനിൽക്കുന്നുണ്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്താം തീയതി വരെ വാഹനത്തിന് ഇൻഷുറൻസും ബാക്കി നിലനിൽക്കുന്നുണ്ട്. ആദ്യം തന്നെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനെ കാര്യമായ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഫ്രണ്ടിൽ അടിവശത്ത് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയിലായിരിക്കുന്നു. ഫ്രണ്ടിലെ ഗ്ലാസ് റീപ്ലേസ് ആണ് കേട്ടോ. അത് കുറേ മുമ്പ് തന്നെ അവർ മാറിയിട്ടുണ്ടോ ഫ്രണ്ടിലെ ഗ്ലാസ് റീപ്ലേസ് ആയിട്ട് നമുക്ക് നോക്കിയിട്ട് കാണുന്നു. നിലവിൽ വേറെ ഈ കാര്യമായ പരിക്കുകളോ ഒന്നും തന്നെ നമുക്ക് വാഹനത്തിൻ്റെ ഫ്രണ്ട് വശത്ത് നോക്കിയിട്ട് കണ്ടില്ല. ഹെഡ്ലൈറ്റ് ആണെങ്കിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വൃത്തി തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. വാഹനത്തിൻ്റെ വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് റൈറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ അങ്ങനെ കാര്യമായ പരിക്കോ പാച്ചോ തുരുമ്പോ ഒന്നും തന്നെ നമുക്ക് നിലവിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അവർ പലപ്പോഴായിട്ട് വാഹനത്തിൻ്റെ റീടെസ്റ്റിൻ്റെ ഒക്കെ സമയത്തായിരിക്കും പെയിൻ്റൊക്കെ ടച്ച് ചെയ്തെടുത്ത് അത്യാവശ്യം നല്ല വൃത്തിയിലാണ് നിലവിൽ വാഹനത്തിൻ്റെ വശങ്ങൾ നോക്കിയിട്ട് നമുക്ക് കണ്ടിട്ടുള്ളത്. ഈ ഒരു വശത്തെ റൈറ്റ് സൈഡിലെ ഡോറിലെ കാര്യങ്ങളോ ഒന്നും തന്നെ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് അല്ല എന്ന് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിലാണ് ഈ ഒരു സൈഡ് ഇരിക്കുന്നത്. വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ റൈറ്റ് സൈഡ് കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ടെസ്റ്റിൻ്റെ ഒക്കെ ടൈമിലായപ്പോഴായിരിക്കും ഒരു ചെറിയ ലെവലിൽ പെയിൻ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വൃത്തിയാക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു വശത്തൊരു റീപ്ലേസ്മെൻറ്റ് എന്നുള്ള തരത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് ഡോറിലെ ഗ്ലാസ് റീപ്ലേസ് ആണ്. അതുകൂടാതെ തന്നെ പുറകിലെ ഡോറിൽ തന്നെ ചെറിയ ലെവലിൽ പാച്ച് നമുക്ക് നോക്കിയിട്ട് കണ്ടത്. പക്ഷെ അത് അവർ ഈ വരും ദിവസങ്ങളിൽ തന്നെ ക്ലിയർ ചെയ്ത് വെക്കും എന്ന് നമ്മളോട് അവർ പറഞ്ഞു. വാഹനത്തിന്റെ പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ മറ്റു വശങ്ങൾ കണ്ട അതേ ക്വാളിറ്റി തന്നെ നമുക്ക് വാഹനത്തിന്റെ പുറകുവശത്തും കാണാൻ സാധിക്കുന്നുണ്ട്. പുറകിലും ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല. എല്ലാ ബാഡ്ജിങ്ങുകളും കാര്യങ്ങളും അതുപോലെ തന്നെ നിൽക്കുന്നത്. ചില ലെറ്റേഴ്സ് മാത്രമേ മിസ്സിംഗ് ആയിട്ടുള്ളൂ. പുറകിൽ നിലവിൽ ഒരു തരത്തിലുള്ള പാച്ച് വരുമ്പോൾ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ടൈൽ ലാമ്പുകൾ നോക്കുകയാണെങ്കിലും അവർ മുൻപ് എപ്പോഴും റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ ഇരിക്കുന്ന രണ്ട് ടൈൽ ലാമ്പുകൾ തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ആ ഭാഗത്ത് നെഗറ്റീവായിട്ടൊന്നും തന്നെ പറയാനില്ല. ഇത്രയും നമ്മൾ പുറത്ത് വിശേഷങ്ങളുണ്ടല്ലോ. നമുക്ക് വാഹനത്തിന്റെ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു എൽ എസ് വേരിയന്റ് ആയതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ വാഹനത്തിന്റെ ഇന്റീരിയറിലെ ഡാഷ്ബോർഡിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയിൽ ഇരിക്കുന്ന ഡാഷ്ബോർഡ് എന്ന് നമുക്ക് പറയാം. ഒത്തിരിയധികം പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഡാഷ്ബോർഡിൽ നോക്കിയിട്ട് കണ്ടില്ല. കുഴപ്പമില്ലാത്തൊരു മ്യൂസിക് സിസ്റ്റം അവർ വാഹനത്തിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തതായിട്ട് നമുക്ക് നോക്കിയാൽ കാണുന്നുണ്ട്. വേറെ കാര്യമായ മാറ്റങ്ങളോ എ സി വിൻഡിന് പ്രോബ്ലംസോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ടില്ല. എല്ലാ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വാഹനത്തിന്റെ സീറ്റ് കവറിന്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആവറേജ് കണ്ടീഷനിൽ ഇരിക്കുന്ന സീറ്റ് കവർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അത് ഫ്രണ്ടിലെ ഡ്രൈവർ സൈഡ് ആണെങ്കിലും കോ ഡ്രൈവർ സൈഡ് ആണെങ്കിലും നമ്മൾ സീറ്റ് കവർ ശരിക്കും ആക്ച്വലി ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. പുറകുവശത്തും തന്നെ സീറ്റ് കവർ നമ്മൾ കണ്ട ഫ്രണ്ടിലെ ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സൈഡും സീറ്റ് കവർ കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. അത്യാവശ്യം കീറി കളറൊക്കെ മങ്ങി ഇരിക്കുന്ന സീറ്റ് കവറാണ്. സത്യം പറഞ്ഞാൽ ഒന്ന് സീറ്റ് കവർ കാര്യങ്ങളൊന്ന് റീപ്ലേസ് ചെയ്യാനായിട്ടുണ്ട്. അത് ഏറ്റവും പുറകിലും തന്നെ നമുക്കിത് നോക്കിയാൽ കാണാം സീറ്റ് കവറുണ്ട്. ഒരു ആവറേജ് കണ്ടീഷനെ പറയാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല നല്ല ചളിയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വാഹനത്തിന്റെ ഡോർ പാഡിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പാഡും ഒരേപോലെ നല്ല നാല് ക്വാളിറ്റിയിൽ ഇരിക്കുന്ന ഡോർ പാഡ് തന്നെയാണ്. നമുക്ക് ആ ഭാഗത്ത് അങ്ങനെ കാര്യമായ നെഗറ്റീവും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. നാലും വരുന്നത് മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന വൈൻഡർ ടൈപ്പ് വിൻഡോസ് ആണ് വരുന്നത്. വാഹനത്തിന്റെ ഫ്ലോറിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് ഒരു ഫുൾ മാറ്റ് ഫ്ലോറിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിലാണ് വാഹനത്തിന്റെ ഫ്ലോറുകൾ ഇരിക്കുന്നത്. വാഹനത്തിന്റെ റൂഫിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലെവലിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ പൊടികളൊക്കെ അടിച്ച പാടുകൾ നമുക്ക് ഒത്തിരി നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മൾ വാഹനത്തിന്റെ ഇന്റീരിയറിന്റെ ഭാഗം ഒന്ന് വിലയിരുത്തുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ സീറ്റ് കവറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇന്റീരിയർ ഒന്ന് ചേഞ്ച് ചെയ്താൽ നല്ലൊരു ക്വാളിറ്റി നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. അങ്ങനെ കാര്യമായ പരിക്കുകളൊന്നും നമുക്ക് വാഹനത്തിന്റെ ഇന്റീരിയറിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒന്ന് വൃത്തിയാക്കാവുന്ന തരത്തിലേ ഉള്ളൂ. ഈ വാഹനത്തിന്റെ മീറ്റർ റീഡിംഗ് നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഓടിയിട്ടുള്ള മീറ്റർ റീഡിംഗ് കാണിച്ചിട്ടുണ്ട്. ഇത് ഇതിന്റെ ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. വണ്ടി കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് തന്നെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സെൽഫ് ഒന്ന് തൊട്ട് കൊടുത്തപ്പോഴേക്ക് എടുത്തു എന്ന് പറയാം. നമുക്കങ്ങനെ വേറെ റൈസ് ചെയ്യുമ്പോഴാണെങ്കിൽ അങ്ങനെ ഓവർ നോയ്സോ കാര്യങ്ങളൊന്നും എഞ്ചിൻ റൂമിൽ അവിടെ കേൾക്കുന്നൊന്നുമില്ല. പിന്നെ ഇത് അത്യാവശ്യം രണ്ടായിരത്തി ആറ് വണ്ടിയല്ല, അതിൻ്റെതായ നോയ്സും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. അങ്ങനെ വേറെ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടുള്ള നോയ്സുകളൊന്നും തന്നെ കേൾക്കുന്നൊന്നുമില്ല. നമുക്ക് വാഹനത്തിന്റെ എ സി ഓൺ ചെയ്യാം. ഞാൻ വാഹനത്തിന്റെ എ സി ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വാഹനം അത്യാവശ്യം ഒരു കുറച്ച് ദൂരം നമ്മളൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നമുക്കങ്ങനെ വാഹനം ഓടിച്ചപ്പോഴാണെങ്കിൽ അങ്ങനെ ഓവർ നെഗറ്റീവായിട്ടോ കാര്യങ്ങളൊന്നും തന്നെ തോന്നിയിട്ടൊന്നുമില്ല. എ സിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ അത് ഒത്തിരി തണുപ്പ് കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
കുറച്ച് തണുപ്പ് കുറവ് തോന്നുന്നുണ്ട്. കാരണം അവരെന്നോട് പറഞ്ഞിരുന്നു വണ്ടിയുടെ എ സി ഒന്ന് ഗ്യാസ് റീഫിൽ ചെയ്യാനായിട്ടുണ്ടെന്ന്. അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ വർക്കുകൾ അവരിപ്പോൾ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വന്ന് നോക്കുന്ന സമയമാകുമ്പോഴേക്കും അതിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. വേറെ നമുക്ക് ആ ഭാഗത്ത് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ പറയാനില്ല. ഫാനൊക്കെ പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നൊക്കെ ഉണ്ട്. ഡ്രൈവ് ചെയ്തപ്പോഴാണെങ്കിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഒക്കെ തന്നെ നമ്മൾ ഇതുവരെ കണ്ടാത്ത ഒരു ക്വാളിറ്റി ഒക്കെ തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്തപ്പോഴാണെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ആ ഭാഗത്തും അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ തോന്നില്ല. പിന്നെ രണ്ടായിരത്തി ആറ് വണ്ടിയില്ല, അതിൻ്റെ ലെവലിൽ ചെറിയ ചെറിയ അടികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അത്ര ഒരു മേജറായിട്ടൊന്നും തന്നെ നമുക്ക് പ്രോബ്ലം തോന്നില്ല. ബ്രേക്കിന്റെ ഭാഗമാണല്ലോ ഗിയർ ഷിഫ്റ്റിങ്ങിലൊന്നും തന്നെ ഒത്തിരി ഇതൊന്നും നെഗറ്റീവായിട്ടൊന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്ന തന്നെയാണ്. വാഹനത്തിന്റെ ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് ടയർ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ശതമാനം വരുന്ന രണ്ട് ടയർസ് കാണുന്നുണ്ട്. രണ്ട് ടയർ എന്തായാലും മാറാനായിട്ടുണ്ട്. വാഹനത്തിന്റെ എഞ്ചിൻ റൂമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പുറമെ കണ്ടതൊരു വൃത്തി തന്നെ നമുക്ക് വാഹനത്തിന്റെ എഞ്ചിൻ റൂമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എവിടെ തന്നെ പേസ്റ്റ് പൊട്ടിക്കുക കാര്യമായിട്ടുള്ള റീപാച്ചിങ് ചെയ്യുക കാര്യങ്ങളൊന്നും തന്നെ ചെയ്തതായിട്ട് നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. അത്യാവശ്യം ഒരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിന്റെ എഞ്ചിൻ റൂം ഇരിക്കുന്നത്. പ്രത്യേകിച്ച് എഞ്ചിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ അങ്ങനെ ഓയിൽ ലീക്കോ ഡീസൽ നനവോ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നല്ലൊരു ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു എഞ്ചിൻ ഭാഗം തന്നെ നമുക്ക് പറയാം. ബാറ്ററി ആണെങ്കിൽ തന്നെ നമ്മൾ നോക്കിയിട്ട് വലിയൊരു കാലപ്പഴക്കം തന്നെ നമുക്ക് നോക്കിയിട്ട് ഫീൽ ചെയ്യുന്നില്ല. അഞ്ചാം മാ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം മാസത്തിലെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ബാറ്ററി നല്ല പവർഫുൾ ആയിട്ട് തന്നെ നമ്മൾ സെൽഫൊക്കെ വളരെ പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ആ ഭാഗത്തൊന്നും നമുക്കങ്ങനെ നെഗറ്റീവായിട്ട് തന്നെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ നിങ്ങൾ വണ്ടിയുടെ നല്ല നല്ല വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. വാഹനത്തിൽ നമുക്ക് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഒന്ന് രണ്ട് വർക്കുകൾ മാത്രമേ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. ഒന്ന് വാഹനത്തിന് ഇന്റീരിയർ ക്ലീൻ ചെയ്യുക കാര്യങ്ങൾ, പിന്നെ അതുപോലെ എ സിയുടെ കാര്യം, അതുപോലെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ പുറകിലെ ആ ഒരു ഡോറിലുള്ള ചെറിയൊരു പാച്ചും കാര്യങ്ങളൊക്കെ അത് ഇവരെന്നെ ക്ലിയർ ചെയ്ത് വെക്കാന്ന് പറയുന്നത് അങ്ങനെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഇതിലൊരു ഇന്റീരിയറിൻ്റെ കാര്യം മാത്രം നമ്മൾ സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. വേറെ അങ്ങനെ നമുക്ക് നിലവിലെ നെഗറ്റീവായിട്ടൊന്നും തന്നെ നമുക്ക് തോന്നില്ല. പിന്നെ രണ്ടായിരത്തി ആറ് വാഹനം അതിൻ്റേതായ പരിക്കുകളും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വാഹനത്തിൽ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. ഈ വാഹനത്തിന് ഈ രണ്ടായിരത്തി ആറ് ഷെവർലേറ്റിന് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒന്ന് അറുപത് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്ന് അറുപത് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റില്ല. അതും എന്തെങ്കിലും ചെറിയ നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. അപ്പോൾ അത് എത്രമാത്രം കുറയും, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതലായിട്ട് ഫോട്ടോസോ പേപ്പേഴ്സിൻ്റെ കോപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറായിട്ട് തന്നെ സംസാരിക്കാനാണ്. അതിന് വേണ്ട നമ്പറും കൂടിയാണ് ഞാൻ സ്ക്രീനിനകത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വിലയുടെ കേസിൽ എന്ത് ബാർഗനിങ് ഉണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള വല്ല വാഹനമായിട്ട് ഇവർക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയാം, നിങ്ങളിതിൻ്റെ ഓണറായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കുന്നതാണ്. പലപ്പോഴും നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയുടെ താഴെ പലരും കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ലാസ്റ്റ് അത്രയ്ക്ക് തരുമോ അത്രയ്ക്ക് തരുമോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇന്ന വണ്ടി ഉണ്ട് അതായിട്ട് മാറാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനത്തെ കമൻറ്റുകൾക്ക് ഞാൻ മറുപടി തരുന്നതിൻ്റെ റീസൺ നമുക്കിതകത്ത് ഒരു തരത്തിലുള്ള ഇടനിലയ്ക്കും നമ്മൾ kerala cars ഭാഗത്ത് നിന്ന് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഇതിൻ്റെ ഓണറായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കാം. അതോടൊപ്പം നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പറയാ പലരും പറയാറുണ്ട് എൻ്റെ കയ്യിൽ ഇതേ വാഹനം ഇതിലും കുറഞ്ഞ വിലയ്ക്കുണ്ട്, അവിടെ കിട്ടും ഇവിടെ കിട്ടുന്നു. അങ്ങനെ ഒരു പക്ഷേ ഇതേ വാഹനം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്കൊക്കെ കൊടുക്കാണ്ടെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നമ്പർ അല്ലെങ്കിൽ ആ വണ്ടിയുടെ ഓണർ നമ്പറും കൂടി കൂട്ടി കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരാൾക്ക് എങ്ങനെ പത്ത് രൂപ കുറച്ചൊരു വാഹനം കിട്ടുന്നു അത്രയും നല്ലത് എന്ന് കരുതുന്ന വ്യക്തിയാണ് ഞാൻ. നമ്മൾ ദേഷ്യം വന്ന് കരുതിയിട്ട് ആരും തന്നെ നമ്പർ ഉൾപ്പെടുത്താതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. ഞാൻ വന്ന് എനിക്ക് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം എടുത്തു പറയണത്, നമ്മളിപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന വില ഒരിക്കലും ഇതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് അല്ല. അവരെന്താണ് നമ്മളോട് പറഞ്ഞത് നമ്മൾ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലോ മറ്റു ഒ എൽ എക്സിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അങ്ങനെ ഏതെങ്കിലും മാർക്കറ്റ് പ്ലേസിലൊക്കെ അവരെങ്ങനെയാണ് ഒരു വാഹനം അല്ലെങ്കിൽ ഒരു വസ്തുക്കൾ കൊടുക്കാണ്ടെന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുക, അതേപോലെ അവരൊരു പരസ്യം ചെയ്യൽ മാത്രമാണ് നമ്മൾ ഈ ചാനലിലൂടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ എനിക്ക് നൽകാതെ നിങ്ങൾക്ക് ഇവരുമായിട്ട് തന്നെ നേരിട്ട് സംസാരിച്ചെടുക്കാം. നമ്മൾ വീഡിയോയുടെ ഇടയിൽ സ്ക്രീനിനകത്ത് വലുതാക്കി കാണിച്ചാണ് ആർ സി ഓണർ നമ്പർ. താഴെ സ്ക്രോളിങ്ങിലൊക്കെ കാണിക്കുന്ന എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അത് ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളോ വസ്തുക്കളോ എന്തെങ്കിലുമൊക്കെ വിൽക്കുകയാണെങ്കിൽ നമ്മളുമായിട്ട് അതുപോലെ പരസ്യമൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മളുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ്. അപ്പോൾ അതിനകത്ത് വാട്സപ്പിനകത്ത് അതിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അയച്ചു തന്നാൽ വരും ദിവസങ്ങളിൽ നമ്മളവിടെ വന്നിട്ട് അത് കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും ഇതുപോലെ വന്ന് നോക്കി നമ്മൾ വീഡിയോ ചെയ്ത് നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഞാൻ വന്ന് എനിക്ക് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ, അപ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ പലപ്പോഴും നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പലരും വിളിക്കും. അപ്പോൾ അവരോട് നമ്മൾ പറയും, നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ചോദിക്കുമ്പോൾ നമ്മളെടുത്ത് പറയും വണ്ടിയിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ, അതായത് വണ്ടിയുടെ കിലോമീറ്റർ കാര്യങ്ങൾ, അതുപോലെ എന്തെങ്കിലും ഗ്ലാസ് റീപ്ലേസോ അല്ലെങ്കിൽ വേറെ മേജറായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ പലരും പറയും അത് പറയേണ്ട, അത് അവർ വരുമ്പോൾ കണ്ടാൽ പോരെ, ഞങ്ങളപ്പോൾ സംസാരിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ദയവായിട്ട് നമ്മൾ വിളിക്കാതിരിക്കുക. നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ട് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതടക്കം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ഒരു ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും തന്നെ നമ്മൾ kerala cars ഭാഗത്ത് നൽകുന്നില്ല. കാരണം ഇതൊക്കെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനമാണ്. പിന്നെ ഇതൊക്കെ വണ്ടി നെറ്റിലും ബോൾട്ടും ഓടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് കണ്ട കണ്ടീഷൻ ചിലപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞാലും അപ്പോൾ അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ലെങ്കിലും നിങ്ങൾ നല്ലൊരു മെക്കാനിക്കിനെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഓടിച്ച് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണ എത്തിയിട്ട് തന്നെ എടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വേറെ കാര്യം കൂടി സൂചിപ്പിക്കണം. നമ്മൾ മുമ്പ് പറ പലവട്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മളിവിടെ നാട്ടിലുള്ള വേറെ പേഴ്സണായിട്ട് ഇടനില നിന്നുകൊണ്ടുള്ള വണ്ടി കച്ചവടമോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ട്, പ്രത്യേകിച്ച് ഡൽഹി, പഞ്ചാബ്, ഹരിയാന, യു പിയിലൊക്കെ പോയി അവിടുന്ന് നല്ല വണ്ടികൾ, അത് പ്രീമിയം കാർസ് ആണെങ്കിലും അല്ലാതെ സാധാ സെഗ്മെൻറ്റിൽപ്പെട്ട വാഹനങ്ങളൊക്കെ നമ്മൾ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്ന് നമ്മൾ ആ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെടുന്ന പ്രകാരം അവർക്ക് നമ്മൾ വാഹനം എടുത്ത് കൊടുക്കാൻ വേണ്ടി നമ്മളവരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുമുമ്പ് നമ്മൾ പോയിന്റ് വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഈ മാസം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഏകദേശം ഒരു ഇരുപതാം തീയതിക്ക് ശേഷം നമ്മൾ ഡൽഹിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നല്ല വല്ല യൂസർ കാർസൊക്കെ നോക്കാൻ വേണ്ടി ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എൻ്റെ കൂടെ വന്ന് അന്ന് വാഹനങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. അതിനും കൂടി വേണ്ട നമ്പറാണ് താഴെ സ്ക്രോളിങ്ങിലും കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനകത്ത് ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ മുൻപത്തെ നമ്മൾ വീഡിയോ ചെയ്ത് യൂട്യൂബിൽ കയറി kerala cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമോ നമ്മൾ ഇതുപോലെ കൂടുതലായിട്ട് എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും തെറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നമ്മൾ തിരുത്തി ഇനി വീഡിയോ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന സ്ക്രോളിങ്ങിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിനകത്ത് അറിയിക്കുക ചെയ്താൽ വരും ദിവസങ്ങളിൽ ഞാൻ തെറ്റുള്ള കാര്യങ്ങൾ തന്നെ വരാതെ കൂടുതൽ ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇനി നമ്മുടെ ചാനൽ kerala cars channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. കൂടാതെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.